ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ 10 CURRENT AFFAIRS questions ആണ് പഠിക്കുന്നത്. ആ ക്വസ്റ്റ്യൻസിൻ്റെ കൂടെ കുറച്ച് പോയിൻറ്റ്സ് കൂടി നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ 10 ക്വസ്റ്റ്യൻ മാത്രമല്ല പഠിക്കുന്നത്, ഇതിൽ നിന്ന് ഒരുപാട് ക്വസ്റ്റ്യൻസ് വേറെയും നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ എന്തായാലും ക്ലാസ് മുഴുവനായും കാണാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, തപസ്വിനി അമ്മ എന്ന പുസ്തകം രചിച്ചതാര്? തപസ്വിനി അമ്മ എന്ന പുസ്തകം രചിച്ചതാരാണ്? M K Sanu. M K സാനുവിൻ്റെ പുതിയ പുസ്തകമാണ് തപസ്വിനി അമ്മ. അപ്പോൾ ദിയാസാല എന്ന ആത്മകഥ എഴുതിയതാരാണ്? കൈലാഷ് സത്യാർത്ഥി. ദിയാസാല എന്ന ആത്മകഥ എഴുതിയതാരാണ്? കൈലാഷ് സത്യാർത്ഥി. അക്ഷരോം കി സായി എന്ന ആത്മകഥ ആരുടേതാണ്? അമൃത പ്രീതം. അക്ഷരോം കി സായി എന്ന ആത്മകഥ ആരുടേതാണ്? അമൃത പ്രീതം. റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവൽ രചിച്ചതാരാണ്? Akhil P Dharmajan. Ram care of Anandi എന്ന നോവൽ രചിച്ചതാരാണ്? അഖിൽ പി ധർമ്മജൻ. അപ്പോൾ തപസ്വിനി അമ്മ എന്ന പുസ്തകം രചിച്ചത് എം കെ സാനു. ദിയാസാല എന്ന ആത്മകഥ എഴുതിയത് കൈലാഷ് സത്യാർത്ഥി. അക്ഷരം കി സായി എന്ന ആത്മകഥ ആരുടേതാണ്? അമൃത പ്രീതം. റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവൽ രചിച്ചതാരാണ്? അഖിൽ പി ധർമ്മജൻ. ഈ റാം കെയർ ഓഫ് ആനന്ദി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾക്കൊന്ന് വായിക്കാൻ പറ്റുമെങ്കിൽ ഉറപ്പായും വായിച്ചിരിക്കുക. അതിലെ ക്യാരക്ടറൊക്കെ PSC ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് വായിക്കാൻ പറ്റിയാൽ ഒന്ന് വായിച്ചിരിക്കുക. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയായത്? 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയായത് എവിടെയാണ്? ഉത്തരാഖണ്ഡ്. ഉത്തരാഖണ്ഡിലാണ് 38-ാമത് ദേശീയ ഗെയിംസ് നടന്നത്. അപ്പോൾ 38-ാമത് ദേശീയ ഗെയിംസിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത് ആർക്കാണ്? സർവീസസ്. സർവീസസിനാണ് 38-ാമത് ദേശീയ ഗെയിംസിൽ ഒന്നാം സ്ഥാനം ലഭിച്ചത്. കേരളത്തിൻ്റെ സ്ഥാനം ചോദിച്ചാൽ 14. കേരളത്തിൻ്റെ സ്ഥാനം ചോദിച്ചാൽ 14. 39-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്നത് എവിടെയാണ്? മേഘാലയ. 39-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്ന സംസ്ഥാനം ചോദിച്ചാൽ മേഘാലയ. അപ്പോൾ 38-ാമത് ദേശീയ ഗെയിംസിന് വേദിയായത് ഉത്തരാഖണ്ഡ്. 38-ാമത് ദേശീയ ഗെയിംസിലെ ചാമ്പ്യന്മാരായത് സർവീസസ്. കേരളത്തിൻ്റെ സ്ഥാനം ചോദിച്ചാൽ 14. 39-ാമത് ദേശീയ ഗെയിംസിന് വേദിയാകുന്ന സംസ്ഥാനം ചോദിച്ചാൽ മേഘാലയ. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയുടെ 26-ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേറ്റത്? ഇന്ത്യയുടെ 26-ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേറ്റത് ആരാണ്? ജ്ഞാനേഷ് കുമാർ. ജ്ഞാനേഷ് കുമാറാണ് ഇന്ത്യയുടെ നിലവിലെ അല്ലെങ്കിൽ 26-ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ. 52-ാമത് ചീഫ് ജസ്റ്റിസ് ആരാണ്? BR Gavai. ഇന്ത്യയുടെ 52-ാമത് ചീഫ് ജസ്റ്റിസ് അഥവാ ഇന്ത്യയുടെ നിലവിലെ ചീഫ് ജസ്റ്റിസ് ചോദിച്ചാൽ BR Gavai. അപ്പോൾ 51-ാമത് ചീഫ് ജസ്റ്റിസ് ആരായിരുന്നു? ഉത്തരം കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ 52-ാമത് ചീഫ് ജസ്റ്റിസ് ആണ് BR Gavai. 11-ാമത് ISRO ചെയർമാനാണ് V Narayanan. 11-ാമത് ISRO ചെയർമാനാണ് V Narayanan. Crayoman of India എന്നറിയപ്പെടുന്നത് V നാരായണനാണ്. ക്രയോമാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് V Narayan. 26-ാമത് RBI governor Sanjay Malhotra.
26-ാമത് RBI ഗവർണറാണ് സഞ്ജയ് മൽഹോത്ര. 25-ാമത് RBI governor ആരായിരുന്നു? ശക്തികാന്ത ദാസ്. 25-ാമത് RBI ഗവർണറായിരുന്നു ശക്തികാന്ത ദാസ്. അപ്പോൾ ഇന്ത്യയുടെ 26-ാമത് മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറായി ചുമതലയേറ്റത് ഗ്യാനേഷ് കുമാർ. ഇന്ത്യയുടെ 52-ാമത്തത് അല്ലെങ്കിൽ നിലവിലെ ചീഫ് ജസ്റ്റിസ് ചോദിച്ചാൽ BR Gavai. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേരാണ് ഭൂഷൺ രാമകൃഷ്ണ ഗവായി. ISROയുടെ 11-ാമത്തെ ചെയർമാനാണ് V Narayanan. 26-ാമത് RBI governor ആരാണെന്ന് ചോദിച്ചാൽ സഞ്ജയ് മൽഹോത്ര. നാലാമത്തെ ക്വസ്റ്റ്യൻ, കേരള കായിക വകുപ്പ് മന്ത്രി. കേരള കായിക വകുപ്പ് മന്ത്രി ആരാണ്? വി അബ്ദുറഹ്മാൻ. വി അബ്ദുറഹ്മാനാണ് കേരള കായിക വകുപ്പ് മന്ത്രി. അപ്പോൾ കേരള ജലവിഭവ വകുപ്പ് മന്ത്രി ആരാണ്? റോഷി അഗസ്റ്റിൻ. റോഷി അഗസ്റ്റിനാണ് കേരള ജലവിഭവ വകുപ്പ് മന്ത്രി. കേരള നിയമമന്ത്രി ആരാണ്? പി രാജീവ്. പി രാജീവാണ് കേരള നിയമമന്ത്രി. കേരള ധനകാര്യമന്ത്രിയാണ് KN Balagopal. Kerala ധനകാര്യമന്ത്രി ചോദിച്ചാൽ KN Balagopal. Kerala ആരോഗ്യമന്ത്രി വീണ ജോർജ്. കേരള ആരോഗ്യമന്ത്രിയാണ് വീണ ജോർജ്. കേരള ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യമന്ത്രി സജി ചെറിയാൻ. കേരള ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യമന്ത്രിയാണ് സജി ചെറിയാൻ. അപ്പോൾ കേരള കായിക വകുപ്പ് മന്ത്രി ചോദിച്ചാൽ വി അബ്ദുറഹ്മാൻ, ജലവിഭവ വകുപ്പ് മന്ത്രി ചോദിച്ചാൽ റോഷി അഗസ്റ്റിൻ, നിയമമന്ത്രി പി രാജീവ്, ധനകാര്യമന്ത്രി KN Balagopal, ആരോഗ്യമന്ത്രി വീണ ജോർജ്, കേരള ഫിഷറീസ് സാംസ്കാരിക യുവജനകാര്യമന്ത്രി ചോദിച്ചാൽ സജി ചെറിയാൻ. ഇവിടെ ഞാൻ കുറച്ച് മന്ത്രിമാരുടെ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. എന്താണെന്ന് വെച്ചാൽ PSC repeated ആയിട്ട് ചോദിച്ചുകൊണ്ടിരിക്കുന്നവരാണ് ഇത്രയും പേരെ. ഇനിയും എന്തായാലും ചോദിക്കും. സജി ചെറിയാനൊക്കെ ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നിങ്ങൾ എന്തായാലും മുഴുവൻ പഠിച്ചു വെച്ചിട്ടില്ലെങ്കിലും ഇത്രയെങ്കിലും നിങ്ങൾ ഉറപ്പായിട്ടും പഠിച്ചു വെച്ചിട്ട് വേണം എക്സാമിന് പോകാനായിട്ട്. മുഴുവൻ പഠിക്കാൻ സമയമില്ലാത്തവരെ ഇത്രയെങ്കിലും പഠിച്ചു വെക്കുക കേട്ടോ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, 2024 G20 ഉച്ചകോടിക്ക് വേദിയായത്? 2024 G20 ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഏതാണ്? ബ്രസീൽ. ബ്രസീലിലാണ് 2024-ലെ G20 ഉച്ചകോടി നടന്നത്. അപ്പോൾ 2025 G20 ഉച്ചകോടി വേദി എവിടെയാണ്? ദക്ഷിണാഫ്രിക്ക. 2025 G20 ഉച്ചകോടി വേദിയാണ് ദക്ഷിണാഫ്രിക്ക. 2024 G7 ഉച്ചകോടി ചോദിച്ചാലോ? ഇറ്റലി. 2024 G7 ഉച്ചകോടി നടന്നത് ഇറ്റലി. 2025 G7 ഉച്ചകോടി നടന്നത് ചോദിച്ചാൽ കാനഡ. 2025 G7 ഉച്ചകോടി വേദിയാണ് കാനഡ. 2024 ബ്രിക്സ് ഉച്ചകോടി വേദി റഷ്യ.
2024-ലെ ബ്രിക്സ് ഉച്ചകോടി നടന്നത് റഷ്യ. 2025 ബ്രിക്സ് ഉച്ചകോടി ചോദിച്ചാൽ ബ്രസീൽ. 2025 ബ്രിക്സ് ഉച്ചകോടി വേദി ചോദിച്ചാൽ ബ്രസീൽ. അപ്പോൾ 2024-ലെ G20 ഉച്ചകോടിക്ക് വേദിയായത് ബ്രസീൽ. 2025 G20 ഉച്ചകോടി നടന്നത് ദക്ഷിണാഫ്രിക്ക. 2024 G7 ഉച്ചകോടി ഇറ്റലി. 2025 G7 ഉച്ചകോടി കാനഡ. 2024 ബ്രിക്സ് ഉച്ചകോടി ചോദിച്ചാൽ റഷ്യ. 2025 ബ്രിക്സ് ഉച്ചകോടി ചോദിച്ചാൽ ബ്രസീൽ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഒക്കെ PSCയുടെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. എപ്പോഴും ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ ചോദിക്കുന്നതാണ്. അപ്പോൾ മറക്കാതെ, കൺഫ്യൂഷൻ അടിക്കാതെ നിങ്ങൾ പഠിച്ചു വെച്ചേക്കുക. ഒന്നോ രണ്ടോ തവണ റിപ്പീറ്റ് ചെയ്ത് കേൾക്കുമ്പോഴത്തേക്ക് ഇത് നിങ്ങൾക്ക് നന്നായിട്ട് തരാവും. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചു വെച്ചേക്കുക കേട്ടോ. ആറാമത്തെ ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം. അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം എന്നാണ്? 2023. 2023 ആണ് അന്താരാഷ്ട്ര മില്ലറ്റ് വർഷം. 2024 അന്താരാഷ്ട്ര ഒട്ടക വർഷം. 2024 ചോദിച്ചാൽ അന്താരാഷ്ട്ര ഒട്ടക വർഷം. 2025 ചോദിച്ചാൽ അന്താരാഷ്ട്ര സഹകരണ വർഷം, ഹിമാനികളുടെ സംരക്ഷണ വർഷം, ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജി വർഷം. 2025 അന്താരാഷ്ട്ര സഹകരണ വർഷം, ഹിമാനികളുടെ സംരക്ഷണ വർഷം, ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജി വർഷം. അപ്പോൾ അന്താരാഷ്ട്ര മില്ലറ്റ് വർഷമാണ് 2023, അന്താരാഷ്ട്ര ഒട്ടക വർഷം 2024. 2025 എന്തൊക്കെ വർഷമായിട്ടാണ് ആഘോഷിക്കുന്നതെന്ന് ചോദിച്ചാൽ അന്താരാഷ്ട്ര സഹകരണ വർഷം, ഹിമാനികളുടെ സംരക്ഷണ വർഷം, ക്വാണ്ടം സയൻസ് ആൻഡ് ടെക്നോളജി വർഷം. ഏഴാമത്തെ ക്വസ്റ്റ്യൻ, 2025-ലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം. 2025-ലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ 130. 130-ാം സ്ഥാനമാണ് 2025-ലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടേത്. 2025 ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം ചോദിച്ചാൽ 151. 2025 ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 151. 2025-ലെ ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 115. 2025-ലെ ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 115. 2025-ലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 118. 2025-ലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 118. അപ്പോൾ 2025-ലെ മാനവ വികസന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 130, 2025 ആഗോള മാധ്യമ സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 151, 2025-ലെ ആഗോള സമാധാന സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 115, 2025-ലെ ലോക സന്തോഷ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം 118. എട്ടാമത്തെ ക്വസ്റ്റ്യൻ, 2024-ൽ GI tag പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വനോൽപ്പന്നം. 2024-ൽ GI tag പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വനോൽപ്പന്നം ഏതാണ്? നിലമ്പൂർ തേക്ക്. നിലമ്പൂർ തേക്കാണ് 2024-ൽ GI tag പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വനോൽപ്പന്നം.
2025 ജൂണിൽ ഇടക്കാല തിരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലമാണ് നിലമ്പൂർ. 2025 ജൂണിൽ ഇടക്കാല തിരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലമാണ് നിലമ്പൂർ. 2025-ൽ രാജിവെച്ച നിലമ്പൂർ MLA PV Anwar. 2025-ൽ രാജിവെച്ച നിലമ്പൂർ MLA ആണ് PV Anwar. 2025 Nilambur ഉപതിരഞ്ഞെടുപ്പിൽ വിജയിച്ച വ്യക്തി ആര്യാടൻ ഷൗക്കത്ത്. 2025 നിലമ്പൂർ ഉപതിരഞ്ഞെടുപ്പിൽ വിജയിച്ച വ്യക്തിയാണ് ആര്യാടൻ ഷൗക്കത്ത്. അപ്പോൾ 2024-ൽ GI tag പദവി ലഭിച്ച ഇന്ത്യയിലെ ആദ്യ വനോൽപ്പന്നമാണ് നിലമ്പൂർ തേക്ക്. 2025 ജൂണിൽ ഇടക്കാല തിരഞ്ഞെടുപ്പ് നടന്ന കേരളത്തിലെ നിയമസഭാ മണ്ഡലമാണ് നിലമ്പൂർ. 2025-ൽ രാജിവെച്ച നിലമ്പൂർ MLA ആണ് PV Anwar. 2025 Nilambur ഉപതിരഞ്ഞെടുപ്പിൽ വിജയിച്ച വ്യക്തിയാരാണ്? ആര്യാടൻ ഷൗക്കത്ത്. ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽ പാലമായ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തതെന്ന്? ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽ പാലമായ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തതെന്ന്? 2025 ഏപ്രിൽ 6. 2025 ഏപ്രിൽ 6-നാണ് ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽ പാലമായ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് എന്നാണ്? 2025 മെയ് 2. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് 2025 മെയ് 2-ന്. ചെനാബ് റെയിൽവേ പാലം രാജ്യത്തിന് സമർപ്പിച്ചതെന്ന്? 2025 ജൂൺ 6. ചെനാബ് റെയിൽവേ പാലം രാജ്യത്തിന് സമർപ്പിച്ചത് എന്നാണ്? 2025 ജൂൺ 6. ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചത് 2025 ഏപ്രിൽ 21. ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചത് 2025 ഏപ്രിൽ 21. പഹൽഗാം ഭീകരാക്രമണം നടന്നത് 2025 ഏപ്രിൽ 22. പഹൽഗാം ഭീകരാക്രമണം നടന്നത് 2025 ഏപ്രിൽ 22. അപ്പോൾ ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമായ പാമ്പൻ പാലം ഉദ്ഘാടനം ചെയ്തത് 2025 ഏപ്രിൽ 6. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നരേന്ദ്രമോദി രാജ്യത്തിന് സമർപ്പിച്ചത് 2025 മെയ് 2. ചെനാബ് റെയിൽവേ പാലം രാജ്യത്തിന് സമർപ്പിച്ചത് 2025 ജൂൺ 6. ഫ്രാൻസിസ് മാർപ്പാപ്പ അന്തരിച്ചത് 2025 ഏപ്രിൽ 21. പഹൽഗാം ഭീകരാക്രമണം നടന്നത് 2025 ഏപ്രിൽ 22. 10-ാമത്തെ ക്വസ്റ്റ്യൻ, 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്? 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് ആർക്കാണ്? NS Madhavan. NS മാധവനാണ് 2025-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത്. അപ്പോൾ 2024 വയലാർ അവാർഡ് ലഭിച്ചത് ആർക്കാണ്? അശോകൻ ചരുവിൽ, നോവൽ ചോദിച്ചാൽ കാട്ടൂർ കടവ്. 2024 വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർ കടവ്. 2024 ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രതിഭ റായ്. 2024 ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രതിഭ റായ്. 2024 ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് K Aravindakshan, novel ചോദിച്ചാൽ ഗോപ.
2024 ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് കെ അരവിന്ദാക്ഷൻ, നോവൽ ഗോപ. അപ്പോൾ 2024-ലെ എഴുത്തച്ഛൻ പുരസ്കാരം ലഭിച്ചത് എൻ.എസ്. മാധവൻ. 2024-ലെ വയലാർ അവാർഡ് ലഭിച്ചത് അശോകൻ ചരുവിൽ, നോവൽ കാട്ടൂർ കടവ്. 2024-ലെ ONV സാഹിത്യ പുരസ്കാരം ലഭിച്ചത് പ്രതിഭ റായ്. 2024 ഓടക്കുഴൽ അവാർഡ് ലഭിച്ചത് കെ അരവിന്ദാക്ഷൻ, നോവൽ ചോദിച്ചാൽ ഗോപ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ 10 ക്വസ്റ്റ്യൻസ്. ക്ലാസ് എങ്ങനെയുണ്ടായിരുന്നെന്ന് കമൻറ്റ് ചെയ്യുക. എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും നന്നായിട്ട് തന്നെ പഠിക്കുക. Thank.